എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചേരുംപടി ചേർക്കുക. അതെ, ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ചേർച്ച എങ്ങനെ അറിയാമെന്നത് ഒരു ചോദ്യമാണ്. അതെ, ചേർച്ച പലതരത്തിലുണ്ട്. ജാതക ചേർച്ച, സാമ്പത്തികവും സാമൂഹികവുമായ ചേർച്ച, മാനസിക ചേർച്ച, ആകാരത്തിലെ ചേർച്ച. എന്നാൽ ഇവിടെ പറയുന്നത് ഈ ചേർച്ചയെക്കുറിച്ചൊന്നുമല്ല കേട്ടോ, അവയവ ചേർച്ചയെ കുറിച്ചാണ്. അതേന്നേ, ആ അവയവങ്ങൾ തന്നെ. ആണും പെണ്ണും അവയവങ്ങളുടെ അളവുകളിൽ പരസ്പരം ചേരുമോ എന്ന് എങ്ങനെ അറിയാം? ഇനി കാറോ ബൈക്കോ ആണെങ്കിൽ ഒരു ടെസ്റ്റ് ഡ്രൈവ് നടത്തി നോക്കാം. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ദയവ് ചെയ്ത് ഫെമിനിസ്റ്റുകളൊന്നും കേൾക്കരുത്. ഇനി കേട്ടാലും കോപിക്കരുത്, കോപിച്ചാലും വെറുക്കരുത്. താവോ ശാസ്ത്രം നിർവചിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ പറയുന്നു എന്നേയുള്ളൂ. ആണിനും പെണ്ണിനും പരസ്പരം പ്രാണനാവുന്നത് എന്താണ്? കടുത്ത പ്രണയവും മാംസ നിബന്ധമല്ല രാഗ സിദ്ധാന്തവും തലക്കു പിടിച്ചവർ മനസ്സെന്നും മാങ്ങാത്തൊലിയും ഒന്നൊക്കെ പറയും. പക്ഷേ കാര്യവിവരമുള്ളവർക്കറിയാം ഒളിച്ചു വെച്ചിരിക്കുന്ന ചിലയിടങ്ങളിലാണ് കള്ളനും കള്ളിയും മനസ്സർപ്പിച്ചിരിക്കുന്നത് എന്ന്. വെപ്രാളപ്പെട്ട് ഈ വിചാരം മറച്ചു വെക്കുന്നവരും ഒടുവിൽ അഭയം പ്രാപിക്കുന്നത് ഈ രഹസ്യ കേന്ദ്രങ്ങളുടെ മാസ്മരികതയിൽ തന്നെ. ഇവിടെ പറയാൻ പോകുന്ന താവോ സൂത്രങ്ങൾ സ്ത്രീകൾക്കുള്ളതാണ്. എന്ന് വെച്ചാൽ ആണുങ്ങളെ കുറിച്ചുള്ളത്. അതാണ് ആദ്യമേ പറഞ്ഞത്, പിണങ്ങരുതെന്ന്. ആൺവിരോധം വെറും പടമാണെന്നും കുറ്റിയും കൊളുത്തും വീണ് വിളക്കുമണഞ്ഞാൽ തനി നിറം പുറത്തു വരുമെന്നും ചിലരടക്കം പറയുന്നുണ്ട്. വിളക്കണങ്ങില്ലെങ്കിലും പ്രശ്നമില്ല എന്നുള്ളവരുമുണ്ട്. എന്നാൽ ഇവിടെ അതൊന്നുമല്ല കേട്ടോ വിഷയം. വളച്ചു കെട്ടുന്നില്ല, കാര്യം നേരെ പറയാം. ഒരു പയ്യൻസിനെ കണ്ടാൽ കയ്യിലിരിപ്പ് ഏതാണ്ട് എത്ര ഇഞ്ച് വരുമെന്ന് എങ്ങനെ അറിയാം? വഴി വല്ലതും അറിയാമോ മഹിളാമണികളെ? പൊതുവിജ്ഞാനപ്രകാരം മൊഴിഞ്ഞാൽ ഇഷ്ടന്റെ നീളം അഞ്ചു മുതൽ ഏഴ് വരെ ഇഞ്ചാണ്. എത്ര ഇഞ്ചാണ് വേണ്ടതെന്ന് ആദ്യമേ തീരുമാനിച്ചാൽ അതെങ്ങനെ കണ്ടെത്തുമെന്ന് താവോ ശാസ്ത്രം പറഞ്ഞു തരും.
കയ്യിലിരിപ്പിന്റെ നീളമറിയാനുള്ള സൂത്രം കയ്യിൽ തന്നെയെങ്കിലുണ്ടെങ്കിലോ? സംഗതി എളുപ്പമായി. ഇതിന് തള്ളവിരലിലാണത്രേ സംഗതിയുടെ കിടപ്പ് വശമിരിക്കുന്നത്. തള്ളവിരൽ കണ്ടാൽ തന്നെ തള്ളേ എന്ന് വിളിച്ചു പോകുമെങ്കിൽ പിന്നെ ആ വഴിക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. കുമിളിന്റെ ആകൃതിയോട് സാമ്യമുള്ള തള്ളവിരലുണ്ടെങ്കിൽ സംഗതി മോശമല്ല എന്നുറപ്പിക്കാം. മുഖം നോക്കിയും നീളമളക്കാമെന്നാണ് ശാസ്ത്രം. നീളമുള്ള വിരലുകളും നീളമുള്ള മൂക്കുമുള്ള ചെറുപ്പക്കാരനെ കണ്ടാൽ ധൈര്യമായി കൊച്ചുകള്ള എന്ന് വിളിക്കാം. വിരലും മൂക്കും ചെറുതാണെങ്കിലോ കൊച്ചല്ലേ കള്ള എന്ന് ചോദിക്കുകയുമാവാം. മൂക്കിന്റെ തുമ്പ് പരന്നാണ് ഇരിക്കുന്നതെങ്കിൽ ഊഹിക്കാവുന്നതേയുള്ളൂ കാര്യം. തടിച്ച ചുണ്ടുള്ള അദ്ദേഹത്തിന്റെ അദ്ദേഹവും തടിച്ചു തന്നെ ഇരിക്കും. അറിഞ്ഞൊന്ന് നോക്കിയാൽ അറിയേണ്ടതൊക്കെ അറിയാമെന്ന് മനസ്സിലായില്ലേ ഇപ്പോൾ? ഇനി സൂക്ഷിച്ചു നോക്കിക്കോളൂ. പയ്യന്റെ തള്ളവിരൽ കണ്ടാൽ കീഴ്ചുണ്ട് അമർത്തിക്കടിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ധൈര്യമായി മുന്നോട്ടു പോകൂ. വാത്സ്യായനൻ നിങ്ങളെ അനുഗ്രഹിക്കും.